എല്ലാവർക്കും നമസ്കാരം. അഗ്രി ന്യൂട്രി ഗാർഡൻ്റെ സി ഡി എസ് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാം നടന്നത്. നമ്മൾ kudumbasree അംഗങ്ങൾക്ക് വിഷരഹിത പച്ചക്കറി കഴിക്കുന്ന അതിലൂടെ നമ്മുടെ സംരംഭകർക്കൊക്കെ ഒരു വരുമാന മാർഗം കൂടി ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രൊജക്റ്റൊക്കെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു വരുമാന മാർഗം ഉണ്ടാവട്ടെ എന്നുകൊണ്ട് ആശംസിച്ചു.
thavanur ഗ്രാമപഞ്ചായത്ത് Kudumbashree C D S agri nutri garden campaign C D S panchayat തല ഉദ്ഘാടനം തവനൂരിൽ നടന്നു. പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ തൈനടൽ നിർവഹിച്ചു. C D S chairperson Preetha P അധ്യക്ഷയായി. thavanur ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിജീഷ് പി വി ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ധനലക്ഷ്മി, കൃഷി ഓഫീസർ ഡോക്ടർ ആതിര ജി മേനോൻ, അസിസ്റ്റന്റ് കൃഷി officer Fathima, agriculture assistant Girish, ATMA block technology manager Surabhi, C D S vice chairperson M P Shrimati Jeeva, C D S അംഗങ്ങൾ, അയൽക്കൂട്ട ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.